മുഖ്യമന്ത്രി ന്യായീകരിച്ച് ഇ പി ജയരാജൻ സാദിഖലി തങ്ങളെ മുഖ്യമന്ത്രി വിമർശിച്ചത് രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലയിലാണെന്നും എസ് ഡി പി എ യുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും യു ഡി എഫ് സഖ്യമുണ്ടാക്കുന്നത് അവരെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്നും ഇ പി ജയരാജൻ കാസർകോട്ട് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗ് പ്രസിഡന്റുമാർ മുൻകാലത്ത് എതിർത്തിട്ടുണ്ട് ആ നിലപാടിൽ നിന്ന് എന്താണിപ്പോൾ മുസ്ലിം ലീഗിന് സംഭവിച്ചതെന്ന് ചോദിച്ച ഇ പി ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നത് ആർ എസ് എസിന് കരുത്തേകും പോലെയാണെന്നും പറഞ്ഞു വന്ധ്യതാ ചികിത്സാര വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത സെന്റർ കാസർഗോഡ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ മത്സരിക്കുന്ന ജയിച്ചു വന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത് എന്താ ഇന്ത്യയിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചു വരുന്ന പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജമായത്ത് സംഘടനയാണ് ജമായത്ത് ഇസ്ലാമി എസ് ടി പി ഐ ഇത് തന്നെയാണ് ആർ എസ് എസ് പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക ഈ നിലപാടിനെയാണ് ഇന്ത്യയിൽ ഇടതുപക്ഷം പുരോഗമന പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നത് ഈ ആർ എസ് എസിന്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് അവർക്ക് കരുത്തും ശക്തിയും കൊടുക്കാൻ മാത്രമേ ജമാ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലപാട് സഹായിക്കുകയുള്ളൂ അത്തരമൊരു ജമായത്ത് ഇസ്ലാമിയുമായും എസ് ഡി പി ഐ സഖ്യമുണ്ടാക്കുന്നത് അവർക്കെതിരായി പ്രതികരിക്കാൻ കഴിയാത്തത് മുസ്ലിം ലീഗിന് വന്നിട്ടുള്ള വലിയ ക്ഷീണമാണ് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നത് തന്നെയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് എസ് ടി പി എ ഇതിന് മുൻകാല കാര്യങ്ങൾ നിങ്ങൾ എടുത്തുനോക്കും ജമായത്ത് ഇസ്ലാമിയെ എല്ലാ മുസ്ലിം ലീഗിന്റെ നേതാക്കളും എതിർത്തിട്ടുണ്ട് പ്രസിഡന്റുമാരെ എതിർത്തിട്ടുണ്ട് ആ നിലപാടിൽ നിന്ന് എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ സംഭവിച്ചത് അത് മുസ്ലിം ലീഗിന് ക്ഷീണമാണ് അതിനെക്കുറിച്ചാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം പരിശോധിക്കേണ്ടത് ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ ജമാ ഇസ്ലാമി എസ് ഡി പി ഐ പോലുള്ളവയെ ഒരു തരത്തിലും സഹായിക്കരുത് വളർത്തിയെടുക്കരുത് ആർ എസ് എസിനെ സഹായിക്കുന്നത് പോലെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഫലമാണ് ഇത് ഫലമായി ഉണ്ടാകുക ആർ എസ് എസിന് കരുത്ത് പകരും എന്ത് ധാരണയിലാണ് ഇന്ന് മുസ്ലിം ലീഗ് അതുകൊണ്ട് വർഗീയതയെ ശക്തമായി എതിർക്കാൻ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്ന വിശാലമായ മുസ്ലിം ലീഗിനെ തന്നെ അതിൻ്റെ പിന്നീട് അനിതരത്തെ ബഹുജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത് അദ്ദേഹം ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല രാഷ്ട്രീയമായിട്ടുള്ള പരിശോധനയും നിലപാടുകളും മാത്രമേ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളൂ അതുകൊണ്ട് അത് മനസ്സിലാക്കുകയാണ് ആദ്യം എല്ലാവരും ചെയ്യേണ്ടത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ